പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ 2021 മുതൽ സിനഡിൽ വളരെയേറെ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് നമ്മുടെ വിശ്വാസ സമൂഹം കാത്തിരിക്കുകയായിരുന്നു. 2021 ഏതാണ്ട് 2 സിനഡ് ഔദ്യോഗികമായിട്ട് ഓഫ്ലൈനായിട്ടും ഓൺലൈനായിട്ട് അടിയന്തര സിനഡായിട്ട് 3ഓ 4ഓ സിനഡ് ചേരുകയും ചെയ്തു. അതിനുശേഷം അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് ഏതാണ്ട് 3-4 വർഷമായിട്ട് ഏകീകൃത കുർബാന നടപ്പിലാക്കാൻ തീരുമാനമെടുത്ത 2021 മുതൽ ഈ 2025 ജനുവരി സിനഡ് വരെ ഏതാണ്ട് 10ഓളം സിനഡ് ചേർന്നിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. 10 സിനഡിലെ നമ്മുടെ ഏകീകൃത കുർബാന വിഷയത്തിന്മേൽ യാതൊരു തീരുമാനവും അടിയന്തരമായിട്ടോ ഔദ്യോഗികമായിട്ടോ എടുക്കാൻ നട്ടെല്ലില്ലാത്തൊരു സഭാ നേതൃത്വമാണ് നമ്മുടേതെന്ന് നാം വിശ്വാസ സമൂഹം തിരിച്ചറിയണം. ബഹുമാനപ്പെട്ട ബിനോയ് അച്ഛൻ പറഞ്ഞതുപോലെ നമ്മൾ ശരിക്കും മാപ്പപേക്ഷ എഴുതി കൊടുക്കുകയാണ് വേണ്ടത്. കാരണം സഭയോടൊത്ത് നിലനിന്നതിന്, സഭ പറഞ്ഞത് അനുസരിച്ചതിന്, സഭയെ എതിർക്കാത്തതിന്, സഭയോടൊപ്പം സഞ്ചരിച്ച് നമ്മുടെ തലമുറ നശിച്ചു പോകാതിരിക്കാൻ വേണ്ടി സഭയോട് ചേർന്ന് സഭ പറയുന്ന കുർബാന, സഭ പറയുന്ന നിയമങ്ങൾ പാലിക്കാൻ നമ്മൾ കാണിച്ച വ്യഗ്രതയും നമ്മൾ കാണിച്ച ആ ഐക്യവും അത് വളരെയേറെ ഒരു വിമർശനാത്മകമായിട്ട് സിനഡ് എടുക്കുകയും സഭയോടൊത്ത് സഞ്ചരിക്കുന്നവരെ ധാർമ്മിക ബോധ്യം ഇല്ലാതെ കുറ്റപ്പെടുത്തുകയും ചെയ്ത സർക്കുലറാണ് ഇന്നലെ ശ്രീ ചെയർമാൻ മീഡിയ കമ്മീഷൻ ഇറക്കിയത്. അത് വായിച്ചപ്പോൾ മുതൽ മനസ്സിലൊരു തോന്നലുണ്ടായി, എന്തിനു വേണ്ടി നമ്മൾ ഇത്രയും നാളും ഈ സഭയുടെ കൂടെ സഞ്ചരിച്ചു. ഇതിലും ഭേദം വിമതരായിട്ട് ജനിക്കുന്നതായിരുന്നു, അല്ലെ വിമതരായിട്ട് സഞ്ചരിക്കുന്നതായിരുന്നു. ക്രിസ്തു വേണ്ട, തെറി പറയാം, വൈദികരെ ആക്രമിക്കാം, ഉപദ്രവിക്കാം, സഭയോട് ഒപ്പം നിൽക്കുന്നവരെ ചവിട്ടിക്കൂട്ടാം, മെതിക്കാം, അതുപോലെ തന്നെ വായി തോന്നണത് എന്ത് വേണമെങ്കിലും, എന്ത് മ്ലേച്ഛതയാണെങ്കിലും വിളിച്ചു പറയാം. അത് പള്ളിയാണെങ്കിലും ദേവാലയമാണെങ്കിലും എവിടെയാണെങ്കിലും എന്ത് വേണമെങ്കിലും, എന്ത് തോന്നിവാസം വേണമെങ്കിലും, എന്ത് വൃത്തികേടുകൾ വേണമെങ്കിലും വിമതരായി ജനിച്ചാൽ, വിമതരായിട്ട് നടന്നാൽ അത് ചെയ്യാൻ എന്നുള്ള പെർമിഷൻ നമുക്ക് കിട്ടും. അപ്പം മേജർ ആർച്ച് ബിഷപ്പ് എന്ന ഒരു വ്യക്തി, ഇദ്ദേഹം എന്ത് ഉത്തരവാദിത്വത്തിലാണ് അത് വിളിച്ചു പറഞ്ഞത്, അല്ലെങ്കിൽ അത് അങ്ങനെ തീരുമാനം സർക്കുലറിലൂടെ അറിയിച്ചതെന്ന് ആർക്കും വ്യക്തമല്ല. എന്നിരുന്നാലും ഇത്രയും നട്ടെല്ലില്ലാത്തൊരു സഭാ നേതൃത്വം ഒരു വിഷയത്തിന്മേൽ 10ഓളം സിനഡ് ചേർന്നിട്ടും ഇത്രമാത്രം അധംപതനം ഉള്ള ഒരു തീരുമാനമെടുത്ത ഒരു സിനഡ് വേറെ ഉണ്ടാവില്ല. ഒരുപാട് കൊട്ടിഘോഷിച്ചു, വനമേഖലയെക്കുറിച്ച് ആകുലപ്പെട്ടുകൊണ്ട് ഒരുപാട് കൊട്ടിഘോഷിച്ചു. വനത്തിൽ അല്ല ഇപ്പോൾ വിഷയം, എറണാകുളം അങ്കമാലി അതിരൂപതയിലാണുള്ള വിഷയം എന്നുള്ള കാര്യം അവർ മറന്നുപോയി.
പ്രത്യേകിച്ച് പാലായിലെയും ചങ്ങനാശ്ശേരിയിലെയും മാനന്തവാടിയിലെയും താമരശ്ശേരിയിലെയും അതുപോലെ മറ്റ് കാഞ്ഞിരപ്പള്ളിയിലെയും ഒക്കെ ബിഷപ്പുമാർ ഈ സിനഡിൽ വ്യക്തതയോടെ പങ്കെടുത്തതാണ്. അതിനേക്കാളുപരി ഞങ്ങൾക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നത് നമ്മുടെ യുവ വൈദികനായിട്ടുള്ള മാർപ്പാപ്പയുടെ ചെവി എന്ന് വേണമെങ്കിൽ പറയാം, അത്രയും ബഹുമാനത്തോടെ ഇരിക്കുന്ന, അത്രയും അധികാരത്തോടെ ഇരിക്കുന്ന ഒരു പുരോഹിതൻ കർദിനാളായിട്ട് ഉയർത്തപ്പെട്ടു. ആ കർദിനാളിൻ്റെ സാന്നിധ്യവും ഈ സിനഡിലുണ്ടായിരുന്നു. എന്നിട്ട് പോലും എല്ലാവരെയും നിഷ്പ്രഭമാക്കിക്കൊണ്ട് ഇവിടെ ഒരു കോക്കസ് പ്രവർത്തിക്കുന്നതായിട്ടാണ് തോന്നുന്നത്. ഇത് ആരുടെ നേതൃത്വത്തിലാണ്? പാംപ്ലാനിയുടെ നേതൃത്വത്തിലാണോ, അതോ ഇനി മേജറിൻ്റെ നേതൃത്വത്തിലാണോ, അതോ ഇനി മറ്റാരുടെയെങ്കിലും ഒരു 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 അദൃശ്യ ശക്തി, ഏതെങ്കിലും ഒരു ബിഷപ്പ്, ഒരു ഇതുവരെ രംഗത്ത് വരാത്തൊരു അദൃശ്യ ശക്തി ഇതിലുണ്ടോ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അപ്രതീക്ഷിതമായിട്ടാണ് പലരും രംഗപ്രവേശം ചെയ്തിട്ട്. കാരണം മിനിഞ്ഞാന്നത്തെ സംഘർഷത്തിൽ തളിയൻ എന്നൊരു വ്യക്തി, അദ്ദേഹം മുൻപ് പുരോഹിതനായിരുന്നു. പക്ഷേ ഞാനുൾപ്പെടെ ദൈവത്തിൽ വിശ്വസിക്കുന്ന ക്രിസ്തീയ മക്കൾ വിശ്വസിക്കുന്നത് ഇവരെന്ന് സഭയെ ധിക്കരിച്ചോ ആ നിമിഷം മനുഷ്യനായിട്ടുള്ള മേജർ ആർച്ച് ബിഷപ്പോ അല്ലെങ്കിൽ സഭാധികാരികളോ അവരുടെ പൗരോഹിത്യം റദ്ദ് ചെയ്തില്ലെങ്കിലും സ്വർഗത്തിലുള്ള ക്രിസ്തു അവരുടെ പൗരോഹിത്യം എന്നേക്കുമായിട്ട് റദ്ദ് ചെയ്തു എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഞാൻ വിശ്വസിക്കുന്നതും എന്നെപ്പോലെ ദൈവത്തിൽ വിശ്വസിക്കുന്നവരും ആഗ്രഹിക്കുന്നതും വിശ്വസിക്കുന്ന കാര്യമാണത്. കാരണം പൗരോഹിത്യം ഒന്നേ ഉള്ളൂ, അത് ക്രിസ്തുവിന് വേണ്ടി ബലിയാകാനാണ്, ബലിയർപ്പിക്കാനാണ്. അല്ലാണ്ട് സഭയെ തെറി പറയാനും സഭാപിതാക്കന്മാരെ തൻ്റെ മേലധികാരികളെ അനുസരിച്ചു കൊള്ളാമെന്ന് വ്രതവാഗ്ദാനം നടത്തി അത് തെറ്റിക്കുമ്പോൾ തന്നെ പൗരോഹിത്യം ഓട്ടോമാറ്റിക്കായിട്ട് റദ്ദ് ചെയ്യപ്പെട്ട് കഴിഞ്ഞു. അങ്ങനെയുള്ള ഒരു വ്യക്തി മിസ്റ്റർ തളിയൻ ഒരു പ്രസ്താവന ഇറക്കി. ഞാൻ പാമ്പ്ലാനി പിതാവിനെ വിളിച്ചു, ഞാൻ എടേന്ദ്രത്തിനെ വിളിച്ചു, ഞാൻ ചക്കിയത്ത് പിതാവിനെ വിളിച്ചു, പിന്നെ ആരൊക്കെയോ കുറേ 5-6 പിതാക്കന്മാരെ വിളിച്ചു. അപ്പോൾ നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം, ഈ മെത്രാന്മാർ, ഈ ബിഷപ്പുമാരുടെ ഒരു കോക്കസാണ് ഈ സഭാ പ്രശ്നങ്ങൾക്കെല്ലാം അടിസ്ഥാനം. ഈ ബിഷപ്പുമാരെ ആദ്യം പുറത്താക്കാതെ, ആദ്യം ഇവരെ ഡിസ്മിസ് ചെയ്ത് ഇവരെ എന്നേക്കുമായി മഹറോൻ ചൊല്ലി ഇവരെ പുറത്താക്കാതെ ഈ തിരുസഭ രക്ഷപ്പെടില്ല. അതിനുള്ള ആർജവം നമ്മുടെ മേജർ ആർച്ച് ബിഷപ്പിനുണ്ടോ? അതോ പണത്തിൻ്റെ ഒഴുക്ക് എങ്ങോട്ടൊക്കെയാണ് പോയിട്ടുള്ളത്? ഒരു വ്യക്തിയുടെ കയ്യിൽ 1400 കോടി രൂപയുണ്ടെന്ന് പറയുന്നത് കേട്ടു. അത് സത്യമാണ് താനും. ആ 1400 കോടിയിൽ എത്ര കോടികൾ പല രൂപതകളിലേക്ക് ഒഴുകി? ഈ മെത്രാന്മാർക്ക് എന്തുകൊണ്ടാണ് പ്രതികരിക്കാൻ നട്ടെല്ലില്ലാതെ പോയത്? ഈ കോടികൾ കൈപ്പറ്റിയത് കൊണ്ടാണോ?
അത് ഓരോ രൂപതയും വ്യക്തമാക്കണം. ഓരോ രൂപത മെത്രാന്മാരും ചിന്തിക്കണം, ഞാൻ എത്ര കോടി ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് കൈപ്പറ്റിയിട്ടുണ്ട്, എനിക്ക് അദ്ദേഹത്തിനെതിരെ പറയാൻ നട്ടെല്ല് വളഞ്ഞു പോകുന്നത് എന്തുകൊണ്ടാണെന്ന് ഓരോ മെത്രാന്മാരും ചിന്തിക്കണം. ക്രിസ്തു ഇവരുടെ മുമ്പിൽ വിജയിക്കുകയാണ്, പക്ഷേ ഇവർ ക്രിസ്തുവിനെ പരാജയപ്പെടുത്തുകയാണ്. നീ അവിടെ മാറി നിൽക്ക്. ഇവിടെ മനുഷ്യത്വം, മനുഷ്യൻ്റെ ചിന്തകൾ, മനുഷ്യൻ്റെ വിചാരങ്ങൾ ഇവിടെ ഫലം പുറപ്പെടുവിക്കട്ടെ, അല്ലെ മനുഷ്യൻ്റെ ചിന്തകളിലൂടെ വിജയിക്കട്ടെ എന്ന് ഒരു ക്രിസ്തുവിനെ നോക്കി പല്ലിളിച്ച് കാണിക്കുകയാണ്. തൊപ്പിയും വടിയും കയ്യിൽ പിടിച്ച് ഇവർ ക്രിസ്തുവിന് വേണ്ടിയിട്ടെന്ന വ്യാജേന ഇവർ ക്രിസ്തു ദ്രോഹം ചെയ്യുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ക്രിസ്തു ആരംഭിച്ച ബലി അതിൻ്റെ പരിപൂർണതയിലെത്തിക്കാൻ നാം എല്ലാവരും കടപ്പെട്ടവരാണ്. അത് ഇനിയുള്ള ആ ഒരു സാഹചര്യത്തിലേക്ക് എങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകാം, യഥാർത്ഥമായ ബലി എങ്ങനെ അർപ്പിക്കാം, സഭയെ എങ്ങനെ അനുസരിക്കാം, അത് ഈ കഴിഞ്ഞ ദിവസം വരെയുള്ള എല്ലാ പ്രശ്നങ്ങളും മറന്ന് എല്ലാ വ്യക്തികളും ഒരുമയോടെ ഒന്നിച്ച് ഒരൊറ്റ മനസ്സോടെ ക്രിസ്തുവിൻ്റെ ബലിക്കായിട്ട് ഒരുമിച്ച് ചേരാതെ ഇതിനൊരു പരിഹാരം ഉണ്ടാവില്ല. വീട്ടിലിരുന്നോ വാട്സപ്പിൽ കുത്തിക്കുറിച്ചോ വാട്സപ്പ് കൊണ്ട് പല ഗോഷ്ഠികളും കാണിച്ചിട്ടോ കുർബാന പ്രശ്നം ഒരിക്കലും പരിഹരിക്കപ്പെടാൻ പോകുന്നില്ല. കുർബാന പ്രശ്നം പരിഹരിക്കണമെങ്കിൽ എനിക്ക് എൻ്റെ കുടുംബത്തിന് അർഹതപ്പെട്ട, ഞാൻ നികുതി തരുന്ന, ഞാൻ ഓഹരി തരുന്ന എൻ്റെ പള്ളിയിൽ എൻ്റെ വിശ്വാസം സംരക്ഷിക്കപ്പെടാൻ വേണ്ടി, അല്ലെങ്കിൽ സഭ തന്നിട്ടുള്ള വിശ്വാസം സംരക്ഷിക്കപ്പെടാൻ വേണ്ടിയിട്ട്, അല്ലാണ്ട് വ്യക്തികളുടെ അല്ല, ഏതെങ്കിലും വൈദികരുടെ അല്ല. ഏതെങ്കിലും വൈദികർ അവർ കുർബാന ആരംഭിക്കുമ്പോൾ, അവർ വൈദിക പട്ടം സ്വീകരിക്കുമ്പോൾ അവരുടെ ആ ധാർമ്മികത, അവരുടെ പ്രതിജ്ഞ നിറവേറ്റിയാൽ മാത്രം മതി, ഈ പ്രശ്നം പരിഹരിക്കപ്പെടും. അങ്ങനെ ഒരു നാളേക്കായിട്ട് നമുക്ക് ഒത്തൊരുമിക്കാൻ ശ്രമിക്കാം.